ഒരു ഒത്തുതീർപ്പിന് അനുസൃതമായി വിവാഹമോചനത്തിനായി ഒരു സംയുക്ത ഹർജി ഫയൽ ചെയ്തതിനു ശേഷം വിവാഹമോചനത്തിനുള്ള സമ്മതം ഒരു കക്ഷിക്ക് ഏകപക്ഷീയമായി പിൻവലിക്കാനാകുമോ? കക്ഷികൾ വിവാഹിതരായി, വിവാഹത്തിൽ ഒരു കുട്ടിയും ജനിച്ചു. എന്നാൽ ഇരുവരും തമ്മിൽ കടുത്ത അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് വേർപിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങി. ഇവർക്കിടയിൽ ഫയൽ ചെയ്ത നിരവധി കേസുകൾ വിവിധ കോടതികളിൽ കെട്ടിക്കിടക്കുകയായിരുന്നു. കക്ഷികൾ തമ്മിലുള്ള എല്ലാ തർക്കങ്ങളും മധ്യസ്ഥതയിൽ പരിഹരിക്കുകയും അതിനനുസരിച്ച് കക്ഷികൾ തമ്മിൽ മധ്യസ്ഥ കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അനുസരിച്ച് കക്ഷികൾ കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിനായി സംയുക്ത ഹർജി സമർപ്പിച്ചു. തുടർന്ന് 6 മാസത്തെ കാത്തിരിപ്പിന് ശേഷം കേസ് പരിഗണിച്ചപ്പോൾ സമ്മതം പിൻവലിച്ച് ഭാര്യ മെമ്മോ ഫയൽ ചെയ്തു. കക്ഷികളിൽ ഒരാൾ സമ്മതം പിൻവലിച്ചെങ്കിലും കുടുംബ കോടതി ഹർജി അംഗീകരിച്ച് വിവാഹം വേർപെടുത്തി. കുടുംബകോടതിയുടെ ഈ വിധിയാണ് ഇപ്പോഴത്തെ അപ്പീലിൽ ഭാര്യ ചോദ്യം ചെയ്യുന്നത്. ഹൈക്കോർട്ടിന്റെ പരിഗണനയ്ക്കായി ഉയർന്നുവന്ന കാര്യങ്ങൾ ഇവയായിരുന്നു. സമ്മതിച്ച തുകയുടെ ഒരു ഭാഗം ലഭിച്ചതിനു ശേഷം പരസ്പര സമ്മതത്തോടെ വിവാഹമോചനത്തിനുള്ള സമ്മതം പിൻവലിക്കാൻ ഭാര്യയ്ക്ക് സാധിക്കുമോ? അപ്പീലിൽ ഉന്നയിച്ച കാരണങ്ങളുടെ വെളിച്ചത്തിൽ കുടുംബകോടതിയുടെ വിധി നിയമപരമായി ശരിയാണോ? നടന്നുകൊണ്ടിരിക്കുന്ന നടപടികളിലെ ഒത്തുതീർപ്പിന്റെ ഭാഗമായി ഒരു സംയുക്ത ഹർജി ഫയൽ ചെയ്യാൻ കക്ഷികൾ സമ്മതിച്ചുകഴിഞ്ഞാൽ കരാറിൽ നിന്ന് പിന്മാറാൻ അവർക്ക് പൊതുവെ അനുവാദമില്ല. അതിനാൽ ഒരു കക്ഷി പൂർണ്ണമായോ ഭാഗികമായോ അവരുടെ പ്രതികൂലമായി അനുകൂലമോ ആയ വ്യവസ്ഥകൾ അംഗീകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ കക്ഷിക്ക് ഏകപക്ഷീയമായി അവരുടെ സമ്മതം പിൻവലിക്കാൻ കഴിയില്ല. അതായത്, ഒരു ഒത്തുതീർപ്പിന് അനുസൃതമായി വിവാഹമോചനത്തിനായി ഒരു സംയുക്ത ഹർജി ഫയൽ ചെയ്തതിനു ശേഷം വിവാഹമോചനത്തിനുള്ള സമ്മതം ഒരു കക്ഷിക്ക് ഏകപക്ഷീയമായി പിൻവലിക്കാൻ സാധിക്കുകയില്ല. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്ത് കൂടുതൽ നിയമസംബന്ധമായ കാഴ്ചപ്പാടുകൾക്കായി സബ്സ്ക്രൈബും ചെയ്യുക.